സുബൈർ ഭായ് ബന്ദ് മത് കരോ, ये ले थोड़ा ये थोड़ा इधर. മൂന്ന് പ്ലേറ്റ് ഉപ്മാവ് മേടിച്ചിട്ട് ഒന്നര പ്ലേറ്റ് ഞാൻ ഇതിൽ നിന്ന് ആക്കിയിട്ട് ഒന്നര പ്ലേറ്റിൻ്റെ പണിക്കാരൻ കുട്ടിക്ക്. ഇനി ഞാൻ കഥ കഥ ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഇവിടെ നമ്മളെ ബാഗ്ദാ ബാ ഇത് നമ്മളെ ബാഗ്ദാദ് ഹോട്ടലാണ്. ഇവിടെ എല്ലാ ചാട കടിയുണ്ട് കേട്ടില്ലേ, എന്ത് വേണമെങ്കിലും. ഞാനിപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? നമ്മൾ ഉപ്മാവ്, അതുപോലെ പുട്ട്, അതുപോലെ ദോശ, അങ്ങനെ എന്തെങ്കിലും തിന്നണ സമയത്ത് നെഞ്ഞ് നെഞ്ഞ് നീറൂലേ? നെഞ്ഞ് നീറുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾ ചെയ്യണം കേട്ടാ. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഇതാ ഒരു സ്പൂൺ ഇതാ ഇതാ അതിൽ നിന്ന് ഒരു സ്പൂൺ ഇങ്ങനെ എടുത്ത് എടുക്കൂലേ? ആദ്യം എടുക്കുമ്പോൾ ഇത് കഴിക്കണാണ്ട് മുന്നേ ആദ്യം ഇത് എടുക്കണ സമയത്ത് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് എങ്ങനെയാണ് ഇത് എടുക്കുക. എന്നിട്ടേ ഇത് ഇറക്കാൻ പാടില്ല, വേഗം ഒരു തുള്ളി വെള്ളം ഇങ്ങനെ മിക്സാക്കുക. വെള്ളത്തിൽ കൂടെ മിക്സാക്കിയിട്ട് ആദ്യത്തെ വെള്ളത്തിൻ്റെ കൂടെ ഇറക്കുക. അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കഴിച്ചോളി. പിന്നെ നിങ്ങൾക്ക് നെഞ്ഞ് നീറൂല. നിങ്ങൾ പുട്ട് തിന്നുമ്പോഴും പുട്ടും പഴം കൂടിയും കഴിക്കുക, അല്ലെങ്കിൽ പുട്ടും പപ്പടം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നെഞ്ഞ് നീറുന്ന സമയത്ത് ഇതൊരു തമാശയായി എടുക്കരുത്. നിങ്ങൾ ഒരു തവണ ചെയ്യുക. ആദ്യം ആദ്യം ഒരു കുട്ട് ഒരു നുറുക്ക് വെള്ളം കുടിക്കുക ശകരം. എന്നിട്ട് രണ്ടാമത്തത് രണ്ടാമത്തത് ഇതിൻ്റെ കൂടെ ഇത് ഒരു സ്പൂണുണ്ട് എടുത്ത പാട് അതിൻ്റെ കൂടെ വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ഇറക്കിക്കോളി. ഒറ്റ ഒറ്റ തവണ ഇറക്കിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് നെഞ്ഞ് നീറൂല. നിങ്ങൾ ചെയ്തു നോക്കി. അങ്ങനെ നിങ്ങൾക്ക് വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെ പറ്റി ആലോചിക്കണം. ഇന്ന് പതിനൊന്നാം തീയതിക്കലത്തെ വീഡിയോ ആണ്. ആ ഗറ താരീഖാണ് സുബൈർ ഭായ്. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഇന്ന് എലക്ഷൻ്റെ അന്ന് ഞാൻ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉറങ്ങി നീച്ച് അസർസ്കാർ അസർസ്കാരൊക്കെ കഴിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. ഓക്കെ. പിന്നെ ഇന്നലെ ചോറ് ബജാർ എന്ന സ്ഥലത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കണ്ടോക്കി. അവിടുത്തെ മാർക്കറ്റ്, അവിടെ ഒരു സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ തട്ടിപ്പറിക്കണ സ്ഥലവും എല്ലതും ഉണ്ട് അവിടെ. അപ്പം ശ്രദ്ധിക്കുക. അതിൻ്റെ ആ ഇന്നലെ ഞാൻ വിട്ടിട്ടുണ്ട് ചോറ് ബജാർ എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ കുറച്ച് പേരെ കണ്ടോളൂ, ഒന്ന് കാണി നിങ്ങൾ. പത്ത് മിനിറ്റുള്ളൂ. സാറില്ല ഞാൻ ഇവിടെ വെക്കുകയാണ്. ലൈക്ക്, സബ്സ്ക്രൈബ്, ഓക്കെ, കമൻറ്റ് ചെയ്ത് നല്ലേ, വേണ്ടാത്തത് ചെയ്തണ്ട. സാറില്ല ഞാൻ ഇവിടെ വെക്കണ്ട.